നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ നിങ്ങളുടെ വിവാഹ നിശ്ചയം പ്രഖ്യാപിക്കാനുള്ള അവസരം നിങ്ങൾക്ക് നൽകുകയാണ് ആന്റണി തിരുസഭയുടെ നടപടികൾ അനുസരിച്ച വിവാഹാശയിലൂടെ മരിയെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാവുന്ന നീ വാഗ്ദാനം ചെയ്യുന്നു യുടെ നിയമവും നടപടിയും അനുസരിച്ച് വിവാഹം എന്ന ഗുദാശയിലൂടെ ആന്റണിയെ നിന്റെ ഭർത്താവായി ശൂലിച്ചു നീ വാഗ്ദാനം ചെയ്യുന്നു ഈ ചെയ്യുന്നത് വാഗ്ദാനത്തിന് നിങ്ങൾ സാക്ഷികമാണല്ലോ വിവാഹ വാഗ്ദാനം നടത്തിയാന്റണിയെ മരിയേയും അനുഗ്രഹിച്ച് ആശീർവദിക്കുകയും ഈ വാഗ്ദാനം നിറവേറ്റുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും ഇവിടെ സൗന്ദര്മായ മനസ്സോടും പൂർണ്ണമായ സംഭവത്തോടും കൂടിയാണ് ഇവരെ ഇവിടെ എത്തിയിരിക്കുന്നത് ഇവരോട് പറയാനുള്ള മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് ഒന്ന് കൂടി ജീവിക്കാൻ ശ്രമിക്കണം സന്തോഷത്തോടുകൂടി ജീവിക്കുമ്പോഴാണ് മനസ്സിൻ്റെ ഐക്യം എപ്പോഴും ഉണ്ടാകുന്നത് നിങ്ങളുടെ ജീവിത അവസാനം വരെ കൂടി ഒന്നിച്ച് ജീവിക്കണം വലിച്ച മുഖമായിട്ടല്ല സന്തോഷിക്കുന്ന മുഖത്തോടു കൂടി ജീവിക്കാനായിട്ട് പരിശ്രമിക്കണം രണ്ടാമതായിട്ട് ഒന്നിച്ച് നടക്കാനും ഒന്നിച്ച് പോകാനും ഒന്നിച്ച് പങ്കുവെക്കാനും സാധിക്കുമ്പോഴാണ് കുടുംബജീവിതം ആഴത്തിലേക്ക് പോകുന്നത് അങ്ങനെ പങ്കുവെച്ച് ഒന്നിച്ച് ജനിക്കാൻ ഒന്നിച്ച് നടന്ന് ജനിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം മൂന്നാമതായിട്ട് നിങ്ങളെ ഒരുക്കിയ മാതാപിതാക്കളുണ്ട് സഹോദരങ്ങളുണ്ട് അതോടൊപ്പം തന്നെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഒന്നിരിക്കുന്നവരുണ്ട് അവരെ എല്ലാം സമർപ്പിച്ചവർ നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥന കൂടുതലായി ആവശ്യമുള്ള സമയങ്ങളാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക അതിന് മുന്നേയുള്ള സമയങ്ങളാണ് നന്നായിട്ട് പ്രാർത്ഥിച്ചു നൽകി വിശുദ്ധമായിട്ട് ജനിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക തുടർന്നും നിങ്ങൾ ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക കുടുംബം ഒന്ന് ചേർന്ന് രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുന്ന സമയമാണ് അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക നല്ല പ്രാർത്ഥന അന്തരീക്ഷം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു ഒരിക്കൽ കൂടി ഇവിടെ കൂടി എല്ലാവരുടെയും പേരിൽ വിവാഹ വാഗ്ദാനത്തിൻ്റെ ആശംസകളും